ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കണമെങ്കിൽ ഉയരങ്ങൾ കീഴടക്കി തന്നെ പഠിക്കണം. There is no shortcut to success. ഏത് കൊടുമുടിയും കീഴടക്കാൻ പ്രാപ്തമാക്കുന്ന തരത്തിൽ നമ്മുടെ മക്കളെ നമുക്ക് ഒരുക്കണമെങ്കിൽ അവരോടൊപ്പം നിന്ന് അവരെ പ്രോത്സാഹിപ്പിച്ച് പടി പടിയായി അവർ വയ്ക്കുന്ന ഓരോ ചുവടിലും അവരുടെ കാലിടറാതെ മുന്നോട്ട് നയിക്കുമ്പോൾ അവരുടെ കോൺഫിഡൻസ് ലെവൽ അതങ്ങനെ പത്തിരട്ടിയായിട്ട് വർദ്ധിക്കുന്ന നമുക്ക് കാണാനായിട്ട് പറ്റും. ഇടുക്കിയിലുള്ള ആനയിറങ്ങൽ ഡാമിൻ്റെ മുകളിലുള്ള മലനിരകൾ കീഴടക്കുന്ന തിരക്കിലായിരുന്നു എൻ്റെ മക്കൾ. ഉയരങ്ങളിലേക്ക് കയറി അവിടെ നിന്നുള്ള ആ ഒരു ബേർഡ്സ് ഐ വ്യൂ, ആ ഒരു എക്സ്പീരിയൻസ് അതിഭീകരമായിട്ട് അവരാസ്വദിച്ചു. മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ നേടുന്ന ഒരു എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ അവൻ്റെ സെൽഫ് ഡിസിപ്ലിൻ ആൻഡ് മാസ്റ്ററി, ഇത് മൂന്നുമാണ് ഏത് പ്രതികൂല സാഹചര്യത്തിനെയും തരണം ചെയ്യാനായിട്ട് അവനെ പ്രാപ്തനാക്കുന്നത്. എൻ്റെ പേരൻസിൽ നിന്ന് എനിക്ക് പകർന്നു കിട്ടിയ ഈ ഒരു കോൺഫിഡൻസിൻ്റെ ഇക്വേഷൻ എൻ്റേതായ രീതിയിൽ ഞാൻ എൻ്റെ മക്കളിലേക്ക് കൃത്യമായിട്ട് പകർന്നു കൊടുക്കുന്നു. അതുവഴി അവർ എക്സ്പീരിയൻസുകൾ ഗെയിൻ ചെയ്യുമ്പോൾ അവർ ആർത്തുല്ലസിക്കുന്നു. വേതാളം കണക്കെൻ്റെ തലയിലിരിക്കുന്ന ഈ ഒരു കുരുപ്പും മറ്റു രണ്ടുപേരും ഈ ഒരു മലനിരകൾ മൊത്തം ഇതുവരെ ആരുടെയും സഹായമില്ലാതെ നടന്നു കയറി എന്നതായിരുന്നു ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതുവഴി ഇവർ നേടുന്ന ഒരു സ്ട്രോങ് ബിലീഫുണ്ട്, അവനവനിലുള്ള ഒരു സ്ട്രോങ് ബിലീഫ്. അത് ബിൽഡ് ചെയ്തെടുത്താൽ പിന്നെ ഏത് പ്രതികൂല സാഹചര്യത്തിനെയും അവർക്ക് തരണം ചെയ്യാനായി സാധിക്കും.